ഹായ് ഓൾ, Elaganz Fashionസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഓണമെല്ലാം കഴിഞ്ഞിട്ട് കുറച്ചായല്ലേ വീഡിയോ ചെയ്തിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓഫർ സെയിലിൻ്റെ അന്നത്തെ വീഡിയോ മുഴുവനാക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഓഫർ സെയിൽ തന്നെയാണ് കൊണ്ടുവന്നേക്കുന്നത്. ഞാനിതിന് പൊതുവേ നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നത് 80 ആണ്. അപ്പോൾ ഈ ഒരു ഓഫർ സെയിലിൻ്റെ വീഡിയോയിൽ ഞാൻ ഷിപ്പിംഗ് ചാർജ് എല്ലാവർക്കും വാങ്ങുന്നത് 50 രൂപ വെച്ചിട്ടാണ്. അപ്പോൾ പിന്നെ ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും എല്ലാവരും കാണാൻ ശ്രമിക്കുക. അതായത് ഞാൻ ഏകദേശം ലെങ്ത്ത് പറയുന്നുണ്ട്, അതേപോലെ തന്നെ സൈസ് പറയുന്നുണ്ട്, എല്ലാം പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഓരോന്നെടുത്ത് ചോദിക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അതായത് നമ്മൾ ഇത് ചെയ്തതിന് ശേഷം പിന്നെ ഇതിൻ്റെ അടുത്ത് ഉണ്ടാകുന്നില്ലല്ലോ. അപ്പോൾ ഏതൊക്കെയാ പോയത്, ഏതൊക്കെയാ ഏതിനൊക്കെയാ സൈസ്, ഏതൊക്കെയാണ് ലെങ്ത്ത് ഒന്നും അറിയില്ല. അപ്പം ഞാൻ ഈ വീഡിയോയിൽ കറക്റ്റായിട്ട് തന്നെ ലെങ്ത്തും പറയുന്നുണ്ട്, പ്രൈസും പറയുന്നുണ്ട്, സൈസും പറയുന്നുണ്ട്. അതുകൊണ്ട് മുഴുവനായിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഷിപ്പിംഗ് ചാർജ് വരുന്നത് 50 ആണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോവാം. അപ്പോൾ ഇത് നമ്മളൊരു കോട്ടൻ്റെ ഒരു ഐറ്റാണ്. ഇവിടെ ഒരു മെറൂൺ പാച്ചാണ് വന്നേക്കുന്നത്. അതിൽ ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ത്രെഡ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ട് ഒരു ചീക്കൻസ് വർക്ക് പോലെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ഇതേപോലെ സൈഡ് സ്ലിറ്റല്ല, എ ലൈൻ പാറ്റേൺ. കട്ടിങ് പോയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. 3/4 സ്ലീവാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്. പ്രൈസ് വന്നേക്കുന്നത് 350. നല്ലൊരു ഐറ്റാണ്. ഈ ഒരു എൻഡ് പോർഷനിൽ ഇതേപോലെ തന്നെ ഒന്ന് സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്. 350 ആണ് പ്രൈസ് വരുന്നത്. സൈസ് വന്നേക്കുന്നത് ഇതിൻ്റെ മീഡിയം, അതേപോലെ തന്നെ XXL, ഈ രണ്ട് സൈസാണ് ഇതിൽ അവൈലബിൾ ആയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു ഗ്രീനിൽ റെഡ് കോമ്പിനേഷനിലാണ് വരുന്നത്. ഇതേപോലെ തന്നെ സെയിം തന്നെ ഈ ഒരു ഫ്രണ്ടിൽ പാച്ച് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്. ഇതേപോലെ വരും. 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലും സെയിം പാച്ച് തന്നെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെ. അപ്പം രണ്ടിലെയും ലെങ്ത് വന്നിട്ട് ഒരു 46ഓളം ലെങ്ത് വരുന്നുണ്ട്. അപ്പം ഇതേപോലെയാണ് കുർത്തീൻ്റെ ഫുൾ വ്യൂ വരുന്നത്. അപ്പം ഇതിൻ്റെ സൈസും സെയിം പ്രൈസ് തന്നെ 350. ഇതിൻ്റെയും സൈസ് വന്നേക്കുന്നത് XXLും XLും മീഡിയം മൂന്ന് സൈസാണുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു കോളർ നെക്കിൽ വന്നേക്കുന്ന കോട്ടൻ്റെ ഐറ്റാണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് 300 രൂപയാണ്. 300 രൂപയ്ക്ക് ഇത് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ ഒരു ഐറ്റം കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് വന്നേക്കുന്നത് മീഡിയം ടു XXL size വരെ ഇതിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വ്യൂ വന്നിട്ട് ഇതേപോലെ വരും. 39 ആണ് ഇതിൻ്റെ ആ ഒരു ലെങ്ത് വന്നേക്കുന്നത്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ് ആണ് വരുന്നത്. കോളർ നെക്കാണ് വരുന്നത്. ഇതേപോലെ വരും. അപ്പോൾ medium to XXL free shipping 300 രൂപയ്ക്കാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ കോളർ നെക്ക് വന്നേക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഇതിൽ ബിഗ് സൈസും കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് വന്നേക്കുന്നത് 4XL ആണ്.
അതേപോലെ തന്നെ XL, large, medium, 5XL ഈ മൂന്ന് സൈസാണുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഈ ഒരു ഫ്രണ്ട് വർക്കിൽ ചെറിയൊരു മാറ്റമുണ്ട്. ഇതേപോലെ വരും. ഈ ഒരു ഫ്രണ്ടിൽ ചെറിയൊരു കട്ട് ബീഡ്സ് വർക്കും അതേപോലെ തന്നെ ചീക്കൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഈ രണ്ടിലും ആ ഒരു വർക്കിൻ്റെ ഒരു ഡിഫറൻസേ വരുന്നുള്ളൂ. 499 ആണ് പ്രൈസ് വന്നേക്കുന്നത്. ലെങ്ത് വന്നിട്ടൊരു 47ഓളം 48ഓളം തന്നെ ലെങ്ത് ഉണ്ട്. ബിഗ് സൈസ് ആണ് വന്നേക്കുന്നത്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. 499 ആണ് പ്രൈസ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു റയോൺ മെറ്റീരിയലില് 430 ആണ് പ്രൈസ് വരുന്നത്. മീഡിയം, ലാർജ്, എക്സൽ ഈ മൂന്ന് സൈസാണ് ഇതിൽ അവൈലബിൾ ആയിരിക്കുന്നത്. ഇതേപോലെ ഒരു ഈ ഒരു ഫ്രണ്ടിൽ ബട്ടൺ കൊടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇതേപോലെ വരും. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ് ആണ് വരുന്നത്. ഇതേപോലെ വരും. അപ്പൊ നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വന്നേക്കുന്നത് ഇത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ കുറച്ച് പീസും കൂടി ഇങ്ങനെ ബാക്കിയായി പോയിട്ടുണ്ട്. അപ്പോൾ അത് ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 330 ആണ്. നല്ലൊരു ഐറ്റാണ്. ഇതേപോലെ വരും. അപ്പൊ ഇത് വാങ്ങിയവർക്കറിയാം, ഇതിനകത്ത് അന്ന് കുറേ ആൾക്കാർ ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ലെങ്ത് വന്നിട്ടൊരു 40 ഓളം ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ കളേഴ്സ് വന്നിട്ട് ഇതൊക്കെ XXL സൈസിലാണ് വരുന്നത്. നല്ലൊരു ഡാർക്ക് ബ്ലൂ, അതേപോലെ തന്നെ വയലറ്റ്, ചിക്കു ഷെയ്ഡ്, ഇങ്ങനെ നാല് കളേഴ്സാണ്. ടു പീസിന്റെ ആയിട്ടാണ്. ഈ ഒരു ഫ്രണ്ടിൽ നല്ലൊരു വർക്ക് പോയിട്ടുണ്ട്. ഇതേപോലെ വരും. നല്ലൊരു ചിക്കൻസ് വർക്കാണ് പോയിട്ടുള്ളത്. ഇതൊക്കെ സൈസ് വരുന്നത് 42 ആണ് സൈസ് വരുന്നത്. ഇതേപോലെ വരും കുർത്തിന്റെ ആയ ഒരു ഫുൾ വ്യൂ. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ് ആണ് വരുന്നത്. ഇതിന്റെ ഒരു സൈസ് വന്നേക്കുന്നത് 39 ലെങ്ത് ആണ് വന്നേക്കുന്നത്. അതേപോലെ തന്നെ ഇത് ടു പീസ് ആയിട്ടാണ്, 420 ആണ് പ്രൈസ്. ഇതിന് നല്ലൊരു പാൻറ്റും കൂടിയുണ്ട്, എലാസ്റ്റിക്കിൽ വന്ന നല്ലൊരു പാൻറ്റും കൂടിയുണ്ട്. അതേപോലെ തന്നെ ടോപ്പും 420. ഇത് വന്നേക്കുന്നത് 420-ന് ഫ്രീ ഷിപ്പിംഗ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതിന്റെ കളേഴ്സ് വന്നിട്ട് നല്ലൊരു ബ്ലൂ, അതായത് ഡാർക്ക് ബ്ലൂ അല്ല, ഒരു ലൈറ്റ് ബ്ലൂ. ഇതേപോലെ തന്നെ മൂന്ന് ഷെയ്ഡാണ് വന്നേക്കുന്നത്. 420. അതേപോലെ തന്നെ ഇത് വന്നേക്കുന്നത് 420-ൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. അത് 350-ന് ടു പീസ് ആയിട്ടാണ്. ഇതേപോലെ വരും. ലെങ്ത് വന്നിട്ടൊരു 39 ആണ് ലെങ്ത് വരുന്നത്. പാൻറ് വന്നിട്ട് ഇതേപോലെ എലാസ്റ്റിക് ആണ് വരുന്നത്. ഇതിന്റെ സൈസ് വന്നേക്കുന്നത് XL സൈസാണ് വരുന്നത്. അപ്പം നെക്സ്റ്റ് വന്നേക്കുന്നത് റയോണിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റാണ്. ഇതിന് സൈസ് വന്നേക്കുന്നത് 40, 44, 42, അങ്ങനെ മൂന്ന് സൈസാണ് വന്നേക്കുന്നത്. റയോണിൽ നല്ലൊരു പ്രിന്റ് വന്നിട്ട് എ ലൈൻ പാറ്റേണിലാണ് ഇത് കൊടുത്തേക്കുന്നത്. ഈ ഒരു ഫ്രണ്ടിൽ ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ് വരുന്നത്. ഇതേപോലെ വരും. ഇതിന്റെ ലെങ്ത് വന്നിട്ടൊരു 42ഓളം ലെങ്ത് വരുന്നുണ്ട്. അപ്പം നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വന്നേക്കുന്നത് നേരത്തെ നമ്മളൊരു ബ്ലൂ ഷെയ്ഡ് കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ ഒരു ഗ്രീൻ ഷെയ്ഡ്. പക്ഷെ ഇതിലും വർക്കിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. ഇതിൽ ചെറുത് ചെറുത് ചീക്കൻസ് വർക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇത് സൈസ് വന്നേക്കുന്നത് 4XL ആണ് വന്നേക്കുന്നത്. ഇതേപോലെ വരും. ഇതിന്റെ ലെങ്ത് വന്നിട്ടൊരു 47, 48ഓളം ലെങ്ത് വരുന്നുണ്ട്. കോളർ നെക്കാണ് വന്നേക്കുന്നത്. ഇതുപോലെ അറ്റത്തൊരു ചെണ്ട് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവാണ് വരുന്നത്. പ്രൈസ് വന്നേക്കുന്നത് 499. അതേപോലെ തന്നെ ബിഗ് സൈസാണ്, 4XL ആണ്. അതേപോലെ തന്നെ ഇത് സൈസ് വന്നേക്കുന്നത് 2XL ആണ്. ഇത് 5XL. അങ്ങനെ മൂന്ന് സൈസാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാൻ നോക്കുക. Thank.